നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെ കൺമണികളായ 20 പിടിയാനകളും പാപ്പാനും സഞ്ചരിച്ച navakeralabus എവിടെ പോയി? അതായത് മുഖ്യനും ബാക്കി മന്ത്രിമാർക്കും നവകേരള സദസ്സിന് സഞ്ചരിക്കാൻ വാങ്ങിയ ആ ബസിന്റെ കാര്യമാണ് ചോദിച്ചത്. ആഡംബര ബസ് ബംഗളൂരുവിൽ പോയി 2 മാസം പിന്നിട്ടിട്ടും ഇതുവരെ യാതൊരു വിവരവുമില്ല. 1.15 കോടി രൂപയ്ക്ക് ക്യാബിനറ്റിന് ഒന്നടങ്കം സഞ്ചരിക്കാനാണ് അത്യാഡംബര രീതിയിൽ തയ്യാറാക്കിയ navakeralabus വാങ്ങിയത്. നവകേരള സദസ്സ് കഴിഞ്ഞാൽ വിവിധ ആവശ്യങ്ങൾക്കായി ബസ് വാടകയ്ക്ക് നൽകുമെന്നൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും ബസ്സിനെ പറ്റി ഒരു വിവരവും ഇല്ലാത്ത അവസ്ഥയിലായി. 2023 നവംബർ 18-നാണ് നവകേരള സദസ്സ് കാസർഗോഡ് നിന്നും യാത്ര തിരിച്ചത്. മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ബസ്സിൽ കയറുന്നതിന് വേണ്ടി ലിഫ്റ്റ്, ബസ്സിനുള്ളിൽ ടോയ്ലറ്റ് സംവിധാനം, ഏത് ദിശയിലേക്കും കറങ്ങാവുന്ന കസേരകൾ, ക്ഷീണം നേരിട്ടാൽ കിടന്നുറങ്ങാനുള്ള കിടക്കകൾ ഇവയൊക്കെ ബസ്സിൽ ഒരുക്കിയിരുന്നു. എല്ലാ നിയമസഭാ മണ്ഡലത്തിലും യാത്ര ചെയ്താണ് നവകേരള സദസ്സ് അവസാനിച്ചത്. സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് അത്യാഡംബര ബസ് വാങ്ങിയത് സംബന്ധിച്ച് വിവാദമുയർന്നിരുന്നു. ഇതോടെ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ ബസ് ടൂറിസത്തിന് നൽകും, കല്യാണ ആവശ്യത്തിന് വാടകയ്ക്ക് നൽകും, KSRTCക്ക് ബജറ്റ് ടൂറിസത്തിന് നൽകുമെന്നൊക്കെ മുഖ്യമന്ത്രി ആവർത്തിച്ച് തള്ളിമറിച്ചിരുന്നു. ബസ്സിൽ 25 സീറ്റുകളേയുള്ളൂ എന്നതിനാൽ KSRTCക്ക് ബജറ്റ് ടൂറിസം സർവീസിന് സാധിക്കില്ല. AC ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും അനുയോജ്യമല്ല. അതിനാൽ വിനോദയാത്ര, തീർത്ഥാടനം, വിവാഹം തുടങ്ങിയവയ്ക്ക് നൽകാൻ ആലോചന തുടങ്ങി. ഇതിലേക്കായി ബസ്സിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കണം. അതിനായി ബസ് വീണ്ടും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി. ബംഗളൂരുവിലെ SM Kannappa automobiles private limited ആണ് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസിന്റെ ബോഡി നിർമ്മിച്ചത്. ചോക്ലേറ്റ് നിറത്തിൽ ഗോൾഡൻ വരകളോടെയുള്ള ഡിസൈനാണ് ബസ്സിന് നൽകിയത്. ബസ്സിന് പുറത്ത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന കേരള ടൂറിസത്തിന്റെ ടാഗ് ലൈനും ഇംഗ്ലീഷിൽ നൽകിയിരുന്നു. എന്നാൽ KSRTCക്കാണ് ബസ് നിർമ്മിച്ച് നൽകിയതെങ്കിലും എംബ്ലം മാത്രമാണ് കോർപ്പറേഷന്റെ വക ഉണ്ടായിട്ടുള്ളത്. ബസ് ബംഗളൂരുവിലെ കമ്പനിയിലേക്ക് കൊണ്ടുപോയി 2 മാസം പിന്നിട്ടിട്ടും യാതൊരു വിവരവുമില്ല. ബസ് വാങ്ങിക്കാൻ ചെലവാക്കിയ 1.15 കോടി രൂപ 6 മാസം കൊണ്ട് വാടകയ്ക്ക് നൽകി വരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞതും വെറുതെയായി. നവകേരള ബസിനെ വിമർശിച്ച അഡ്വക്കേറ്റ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ ആ സമയത്ത് രംഗത്തെത്തിയിരുന്നു. നവകേരള ധൂർത്ത് ഡിസംബർ 24-ന് തിരുവനന്തപുരത്ത് സമാപിച്ച ശേഷം കെ ബസ് കൂറ്റനാട് നിന്ന് കൊച്ചിയിലേക്ക് അപ്പം കൊണ്ടുവരാൻ ഉപയോഗിക്കാം. കെ-റെയിൽ യാഥാർത്ഥ്യമാകും വരെ ഒരു ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് അവസാനിച്ചത് തന്നെ.
സാധാരണക്കാരും ഇതിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരുന്നു. അതിൽ ചിലതൊക്കെ ഇങ്ങനെയായിരുന്നു. പി കൃഷ്ണപിള്ള കേരളം മുഴുവൻ കാൽനടയായി സഞ്ചരിച്ചാണ് പാർട്ടി വളർത്തിയത്. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി പട്ടിണി കിടന്നിട്ടുണ്ട്. അതിന്റെ ഗുണഭോക്താക്കൾ കാരവാനിൽ സുഖിക്കുന്നു. സഞ്ചരിക്കുന്ന ഡാൻസ് ബാർ. കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകൾ റോഡിൽ ഇറക്കിയാൽ കുറെ നഷ്ടങ്ങൾ നികത്താൻ കഴിയും. അതിന് പിണറായി തൊട്ട ബസ് വേണം എന്നൊന്നുമില്ല. അത് കഴിഞ്ഞാൽ അത് ട്രിവാൻഡ്രം മ്യൂസിയത്തിൽ കൊണ്ടുവയ്ക്കാം. വളരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാം പണ്ട് കാലത്ത് രായാവ് സഞ്ചരിച്ച വാഹനമാണെന്ന്. എന്തായാലും ഇപ്പോൾ navakeralabus കട്ടപ്പുറത്തായതോടെ നശിപ്പിക്കുന്ന കാശിന് ഉത്തരവാദിത്തം പറയേണ്ട ഉത്തരവാദിത്തം പിണറായിക്കുണ്ട്. നന്ദി.